ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്ന ഈ നാലാളുകൾ ഇവർ ഗസയെ അങ്ങ് എടുക്കാൻ വേണ്ടി വന്നവരാ. അതായത് ആഴ്ചകളെ കൊണ്ട് ഗസയിലുള്ള ഹമാസിനെ എല്ലാം തരിപ്പണമാക്കി ഹമാസിന്റെ തുരങ്കങ്ങളെല്ലാം വെള്ളം നിറച്ച് അവരെയൊക്കെ മുക്കിക്കൊന്ന് അവരുടെ ഹോസ്റ്റേജിനെ തിരികെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന ആളുകളാണ്. പക്ഷെ ഇവർക്കിപ്പോൾ സംഭവിച്ചത് എന്താണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒൻപത് മാസം അതിശക്തമായ യുദ്ധം തുടർന്നു. എന്നിട്ട് ഇപ്പോൾ സംഭവിക്കുന്നത് പ്രധാനപ്പെട്ട ഈ വാർ ക്യാബിനറ്റിലെ നാലാളുകൾ രാജിവെക്കുകയാണ്. ഒന്നാമത്തേത് I D എഫിന്റെ ഇരുപതാമത്തെ ചീഫ് ഓഫ് ജനറൽ ബെന്നി ഗാൻസ് ആണ്. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചു. അദ്ദേഹം പറയുന്നു, ഹോസ്റ്റേജിന്റെ കുടുംബത്തോട് പറയുന്നത്, ഞങ്ങൾ നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്കാവുന്ന എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ സാധ്യമായിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ക്ഷമ ആവശ്യപ്പെടുകയാണ്. നെതന്യാഹു രാഷ്ട്രം തകർക്കാൻ പോവുകയാണ്. ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തി അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമത്തേത് ഇസ്രയേലിന്റെ ആർമി ചീഫ് കൂടെയായ ഐസൻകോട്ടാണ്. അദ്ദേഹവും ഇപ്പോൾ രാജി നൽകിയിരിക്കുകയാണ്. മൂന്നാമത്തേത് ഗസ ഡിവിഷൻ കമാൻഡറുടേതാണ്. അദ്ദേഹവും രാജിവെച്ചിരിക്കുകയാണ്. ഐസൻകോട്ടിന്റെയും ബെന്നി ഗാൻസിന്റെയും ഒക്കെ രാജിക്ക് ശേഷം ഇതാ പുതിയൊരു രാജി കൂടെ വന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ മന്ത്രി കൂടെയായ ഹൈലി ഡ്രോപ്പറാണ്. അദ്ദേഹം ഇപ്പോൾ രാജി നൽകിയിരിക്കുന്നു എന്നാണ് വാർത്ത വരുന്നത്. എന്താണ് ഇസ്രയേൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇസ്രയേൽ ലോകത്തുനിന്ന് ഒറ്റപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇസ്രയേലിലുള്ള ജനങ്ങൾക്ക് തന്നെ ഇസ്രയേലിന്റെ സൈന്യത്തിന് ഇസ്രയേലിനെ രക്ഷിക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഗസയിൽ ഒരു ലക്ഷ്യവും കാണാതെ യുദ്ധം തുടരുകയാണ്. പക്ഷെ അതിനപ്പുറത്ത് വട വടക്ക് ഭാഗത്ത്, അതായത് ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്ത് ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രയേലിന്റെ ഒരു ഭാഗം കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മിസൈൽ ആക്രമണം നടത്തുകയാണ്. ഇതൊന്നും കേവലം ജനവാസ കേന്ദ്രങ്ങളിലേക്കല്ല, അവരുടെ മിലിറ്ററി ബേസുകൾ, അവരുടെ അയൺ ഡോമുകൾ. അതുപോലെ ഇന്നലെ പ്രത്യേകിച്ച് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഹൈഫ തുറമുഖത്താണ്. ഇവിടെ ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കപ്പലിന് നേരെ മിസൈൽ ആക്രമണം ഉണ്ടാവുകയും അതിൽ തീ അണക്കുന്ന വീഡിയോ എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹെർമിസ് തൊള്ളായിരം എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഏകദേശം പത്തോ ഇരുപതോ എണ്ണത്തിനിടയിലായിരിക്കും ഇസ്രയേലിന്റെ അടുക്കൽ ഇത്തരം ഡ്രോൺ ഉണ്ടാവുക. ഏകദേശം പത്ത് മില്യണോളമാണ് ഇതിന്റെ ചെലവ് വരുന്നത്. ഇങ്ങനെയുള്ള ഇസ്രയേലിന്റെ മൂന്നാമത്തെ ഡ്രോണും ഇപ്പോൾ ഹിസ്ബുള്ള തകർത്തിരിക്കുകയാണ്. മാത്രവുമല്ല, എഫ് പതിനാറ് യുദ്ധവിമാനത്തിന് നേരെ ലബനാനിൽ നിന്നുള്ള പ്രതിരോധ മിസൈൽ ഉയർന്നു കഴിഞ്ഞു. അതായത് ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ പ്രതിരോധ സംവിധാനങ്ങളും ഈ ലബനാനിൽ വർദ്ധിച്ചു വരുന്നു. ഇത് ഇസ്രായേലിന് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഇസ്രായേൽ തന്നെ പറയുന്നത് ഗസയേക്കാൾ പതിന്മടങ്ങ് ഭീഷണിയാണ് ലബനാനിലെ ഹിസ്ബുള്ള എന്നാണ്. കാരണം അത്യാധുനിക ആയുധങ്ങളെല്ലാം, ആന്റി ഷിപ്പ് മിസൈലുകൾ, ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകൾ, അതുപോലെ തന്നെ സർഫേസ് ടു സർഫസ് മിസൈലുകൾ, അതുപോലെ സർഫേസ് ടു എയർ മിസൈലുകൾ, ഇങ്ങനെ തുടങ്ങി എല്ലാ പുതിയ സംവിധാനങ്ങളും ഇന്ന് ഹിസ്ബുള്ളയുടെ അടുക്കലുള്ളത് കൊണ്ട് തന്നെ വലിയൊരു ഭീഷണിയാണ്. അതേസമയത്ത് ഗസയിലെ യുദ്ധം എവിടെയും എത്താതെ ഹിസ്ബുള്ളയുമായി യുദ്ധം ചെയ്യാൻ ഇസ്രയേലിന് കഴിയുന്നില്ല. നിരന്തരമായി ഇസ്രയേലിന് നേരെ ശക്തമായ ആക്രമണം ഹിസ്ബുള്ള ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ധാരാളം ആക്രമണം നടത്തിയതിന്റെ വാർത്തയാണ് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഗസയിലെ കാര്യങ്ങളൊന്നുമാകാതെ ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ അമേരിക്ക ഇപ്പോൾ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് വരാനുള്ള കാരണം അത് ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം ആരംഭിക്കാനുള്ള ഒരു നീക്കമായിരിക്കും. കാരണം രണ്ട് ഭാഗങ്ങളിലും രണ്ട് പോർമുഖങ്ങൾ തുറക്കുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ ഗസയിലെ യുദ്ധം തന്നെ ഒൻപത് മാസം കഴിയുമ്പോൾ ക്യാബിനറ്റ്, വാർ ക്യാബിനറ്റ് പോലും രാജിവെച്ചു പോകുന്നു, ആളുകൾ പ്രതിഷേധിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ലോകത്തിന് മുന്നിൽ ഇസ്രയേൽ ഒറ്റപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് രണ്ടാമതൊരു പോർമുഖം ഇസ്രയേലിന് തുറക്കാൻ കഴിയുക എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഒരുപക്ഷെ ഗസയിലെ യുദ്ധം അവസാനിച്ച് ലബനാനുമായുള്ള യുദ്ധത്തിലേക്കായിരിക്കും ഇസ്രയേൽ കടന്നു വരിക എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ എല്ലാ രൂപത്തിലുമുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. അതേസമയത്ത് ഏത് തരത്തിലുള്ള നീക്കങ്ങൾക്ക് തയ്യാറാണ് എന്ന് ഹിസ്ബുള്ളയും വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.